പതിവില തട്ടിപ്പിൽ അനന്തു കൃഷ്ണന്റെ ജീവനക്കാരെ ചോദ്യം ചെയ്യുകയാണ്. മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് ചോദ്യം ചെയ്യൽ. 3 ജീവനക്കാരെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്. അർജുൻ മട്ടന്നൂർ വിവരങ്ങൾ നൽകും. അർജുൻ, ഇപ്പോൾ 3 ജീവനക്കാരെ മാത്രം ചോദ്യം ചെയ്യുകയാണോ? എന്താണ് ഇപ്പോൾ ഈ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ? ആരൊക്കെയാണ്?
സ്മൃതി, അനന്തു കൃഷ്ണന്റെ 3 ജീവനക്കാരെയാണ് അല്പസമയം മുമ്പ് മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി പോലീസ് ചോദ്യം ചെയ്യുന്നത്. ഇതിൽ തൊടുപുഴ കോളപ്രയിലെ ഓഫീസിൽ പ്രവർത്തിച്ചിരുന്ന ജീവനക്കാരടക്കമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രവുമല്ല, അക്കൗണ്ടന്റ് അടക്കമുള്ള ജീവനക്കാരെയാണ് വിളിച്ചു വരുത്തിയത്. ഇതിൽ പ്രധാനമായും പോലീസ് അന്വേഷിക്കുന്നത് അനന്തു കൃഷ്ണൻ ആർക്കൊക്കെയാണ് പണം നൽകിയത്, ഈ തട്ടിപ്പിലൂടെ കണ്ടെത്തിയ പണം എങ്ങോട്ടൊക്കെ മാറ്റി, അത് സംബന്ധിച്ച മറ്റ് ഭൂമിയും മറ്റും വാങ്ങിയിട്ടുണ്ട്, കൂടുതൽ തുകകൾ എവിടെയൊക്കെ നിക്ഷേപിച്ചു തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ നിരവധി രാഷ്ട്രീയ നേതാക്കൾക്ക് അടക്കം ഇത്തരത്തിൽ പണം നൽകിയിട്ടുണ്ട് അനന്തുകൃഷ്ണൻ എന്ന മൊഴി പോലീസിന് ലഭിച്ചിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് പോലീസിന് കൂടുതൽ വ്യക്തത വരുത്തേണ്ടിയിരിക്കുന്നു. ഇത് സംബന്ധിച്ച് അനന്തുകൃഷ്ണന്റെ ചില രേഖകൾ മാത്രമാണ് പോലീസിന്റെ കൈവശമുള്ളത്. പ്രത്യേകിച്ച് ഇടുക്കിയിലെ ഒരു കോൺഗ്രസ് നേതാവിന് 40 ലക്ഷം, CPM നേതാവിന് 25 ലക്ഷം, അതോടൊപ്പം തന്നെ നിരവധി MLA-മാർ പണം വാങ്ങി, തിരഞ്ഞെടുപ്പ് ഫണ്ടുകളിലേക്ക് പണം വാങ്ങി, സഹകരണ ബാങ്കുകളിലെ അക്കൗണ്ടുകൾ വഴി പണം കൈമാറി തുടങ്ങിയ കാര്യങ്ങളാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ബിനാമി നിക്ഷേപവുമായി പലയിടത്തും ഇത്തരത്തിൽ ചില നിക്ഷേപങ്ങളുണ്ട് എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, വിദേശത്തേക്ക് പണം കടത്തിയോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളിലൊക്കെ തന്നെ വ്യക്തത വരുത്തണം. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ 3 ജീവനക്കാരെ ചോദ്യം ചെയ്തത്. ഇന്ന് അനന്തകൃഷ്ണനുമായി കൊച്ചിയിൽ തെളിവെടുപ്പ് നടത്താനാണ് പോലീസിന്റെ തീരുമാനം. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും തെളിവെടുപ്പ് ഉണ്ടാവുക. കൊച്ചിയിൽ കളമശ്ശേരിയിലും പനമ്പള്ളിയിലും കടവന്ത്രയിലുമൊക്കെ തന്നെയുള്ള ഓഫീസുകൾ, അതോടൊപ്പം തന്നെ മറൈൻ ഡ്രൈവിലുള്ള അനന്തകൃഷ്ണന്റെ ഫ്ളാറ്റ് എന്നിവിടങ്ങളിൽ എത്തിച്ച തെളിവെടുപ്പ് നടത്തണം. നാളെയാണ് അനന്തകൃഷ്ണന്റെ കസ്റ്റഡി കാലാവധി പൂർത്തിയാകുന്നത്. അതിനുശേഷം നാളെ കോടതിയിൽ ഹാജരാക്കും. എന്തായാലും മറ്റ് പോലീസ് സ്റ്റേഷനുകളിലും അനന്തുകൃഷ്ണനെതിരെ കേസെടുത്തിട്ടുണ്ട്. ഈ പോലീസ് സ്റ്റേഷനിലെ കേസുകളിലും അനന്തുകൃഷ്ണനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് പോലീസ് കോടതിയെ സമീപിക്കാനുള്ള സാധ്യതയുണ്ട്. സ്മൃതി.
ശരി, അനന്തു കൃഷ്ണന്റെ 3 ജീവനക്കാരെ ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് അർജുൻ മട്ടന്നൂർ നൽകിയത്.